നമസ്കാരം. അച്ഛനെ നേരിൽ കണ്ട ഓർമ്മയില്ല സായി കൃഷ്ണയ്ക്കും കൃഷ്ണവേണിക്കും. സായിക്ക് 10ഉം കൃഷ്ണവേണിക്ക് 12 വയസ്സും പ്രായം. ദിനേഷ് വാഹനത്തിൽ നിന്ന് ഇറങ്ങിയ ഉടനെ മക്കളും ഭാര്യ അനിതയും ഓടിയെത്തി. കെട്ടിപ്പിടിച്ച് ഉമ നൽകി വിശേഷങ്ങൾ പങ്കുവച്ചു. അപ്പോഴേക്കും മധുര വിതരണവും ആരംഭിച്ചിരുന്നു. ദിനേഷിന് ഇത് സ്വപ്നതുല്യമായ മടങ്ങിവരവാണ്. ഒന്നല്ല, 10 വർഷമാണ് എടക്കുളം സ്വദേശി യെമനിൽ കുടുങ്ങിയത്. പൂമംഗലം പഞ്ചായത്തിലെ 13-ാം വാർഡിൽ താമസിച്ചിരുന്ന കുണ്ടൂർ വീട്ടിൽ പരേതനായ കൃഷ്ണൻകുട്ടിയുടെ മകനായ ദിനേഷ് എന്നയാളാണ് 10 വർഷത്തിനു ശേഷം യെമനിൽ നിന്ന് പ്രിയപ്പെട്ടവരുടെ അരികിലേക്ക് എത്തിയത്. മറ്റു പലരെയും പോലെ കഷ്ടപ്പാടുകളിൽ നിന്ന് കരകയറാനാണ് ദിനേഷ് യെമനിലേക്ക് പറന്നത്. രണ്ടാമത്തെ കുട്ടി 6 മാസം പ്രായമുള്ളപ്പോഴാണ് 2014 ദിനേഷ് യെമനിലേക്ക് പോകുന്നത്. യെമനിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതോടെ കാര്യങ്ങൾ കൈവിട്ടു. സ്പോൺസറുടെ കയ്യിൽ ദിനേഷിന്റെ പാസ്പോർട്ടും അകപ്പെടുകയും ചെയ്തതോടെ നാട്ടിലേക്ക് മടങ്ങാനും കഴിയാതെയായി. സാമ്പത്തിക പ്രയാസങ്ങൾ കാരണം നാട്ടിലെ വീട് കടക്കണിയിൽപ്പെട്ടു. യുദ്ധം തുടങ്ങിയതോടെ തൊഴിലും താമസവും നഷ്ടമായി. വീട്ടുകാരുമായി ബന്ധപ്പെടാൻ പറ്റാതെയായി. 2014 ഓഗസ്റ്റിൽ ജോലി തേടി യെമനിലെത്തിയ ദിനേഷ് യുദ്ധത്തെ തുടർന്ന് ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള മേഖലയിൽ കുടുങ്ങുകയായിരുന്നു. 2021 മുതലാണ് ദിനേഷിനെ നാട്ടിലെത്തിക്കാൻ തീവ്രമായ യത്നം തുടങ്ങിയത്. ടൈൽസിന്റെ പണിയായിരുന്നു. ജോലി വളരെ കുറവായിരുന്നു. അവിടെ ചെന്നിറങ്ങിയപ്പോൾ കുഴപ്പമില്ലായിരുന്നു. യുദ്ധം തുടങ്ങിയതോടെ എല്ലാം തകിടം മറിഞ്ഞു. ചെന്ന് 8 മാസം കഴിഞ്ഞപ്പോൾ കാര്യങ്ങൾ വഷളായി. ആഭ്യന്തര പ്രശ്നങ്ങളുള്ള നാടാണത്. എന്നാൽ ഇതൊന്നും വിദേശികളെ കാര്യമായി ബാധിക്കാറില്ല. ആ ധൈര്യത്തിൽ കുറേ മലയാളികൾ അവിടെ നിന്നു. ഇന്ത്യക്കാരെ ഒരുപാട് ബഹുമാനിക്കുന്ന രാജ്യം കൂടിയാണ്. ജോലിയില്ലായ്മ കൊണ്ടാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്. പിന്നീട് അവിടുത്തെ ആളുകളെ പരിചയപ്പെട്ടു. നാട്ടിൽ ദിവസക്കൂലിക്ക് പണിക്ക് പോകുന്ന രീതിയിൽ പണിയെടുത്തു. അത്യാവശ്യം ചെലവിനുള്ള കാശ് സംഘടിപ്പിച്ചു. നാട്ടിലേക്ക് അയക്കാൻ കാര്യമായി ഒന്നും ഉണ്ടാകില്ല. ഭാര്യ ജോലിക്ക് പോകുന്നത് കൊണ്ട് കാര്യങ്ങൾ നടന്നുപോയി. ആദ്യമൊക്കെ വീട്ടിലേക്ക് സ്ഥിരമായി വിളിക്കുമായിരുന്നു. പതിയെ അതും കുറഞ്ഞു. നാട്ടിലേക്ക് എന്ന് വരുമെന്ന് ചോദിച്ചാൽ മറുപടിയില്ല. അതുകൊണ്ടാണ് വിളി പോലും ഒഴിവാക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു. നാട്ടിലെ കാര്യം മോശമായതോടെ കുടുംബം താമസിച്ചിരുന്ന വീട് നഷ്ടമായി. ഭാര്യ അനിതയും 2 മക്കളും നെടുമ്പാളിലെ അനിതയുടെ വീട്ടിലേക്ക് താമസം മാറി. ദിനേഷിനെ തിരികെ എത്തിക്കാൻ കുടുംബവും സുഹൃത്തുക്കളും ഏറെ ശ്രമിച്ചിട്ടും ഫലമുണ്ടായില്ല. ഇതിനിടെ ദിനേഷിന്റെ സുഹൃത്തായ ഉണ്ണി പൂമംഗലം പൊതുപ്രവർത്തകൻ വിപിൻ പാറമേക്കാട്ടിലിനെ വിഷയം അറിയിച്ചു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് മുതൽ പ്രധാനമന്ത്രിയുടെ ഓഫീസുമായും ഇന്ത്യൻ എംബസിയുമായും ബന്ധപ്പെട്ട് ദിനേഷിനെ നാട്ടിലെത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഒപ്പം വലിയ തുക വിടുതൽ പ്രവർത്തനങ്ങൾക്കായി യമനിലേക്ക് വിപിൻ അയച്ചു നൽകി. വേൾഡ് മലയാളി ഫെഡറേഷൻ പ്രവർത്തകരായ സാമുവൽ ജെറോം, ഷിജു ജോസഫ് എന്നിവർ മുഖേന ദിനേഷിന് നാട്ടിലെത്താനുള്ള യമനിലെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചു. കഷ്ടപ്പാടുകൾക്കൊടുവിൽ നാട്ടിൽ തിരികെ എത്താൻ കഴിഞ്ഞതിൽ സന്തോഷമെന്നായിരുന്നു ദിനേഷിന്റെ ആദ്യ പ്രതികരണം. തനിക്ക് വേണ്ടി പോരാടിയ മനുഷ്യാവകാശ പ്രവർത്തകരായ സാമുവൽ ജെറോമിനും സിജു ജോസഫിനും ദിനേഷ് നന്ദി പറഞ്ഞു. ഒരു ഘട്ടത്തിൽ നാട്ടിലെത്താനാകുമെന്ന പ്രതീക്ഷ പോലും നഷ്ടപ്പെട്ടിരുന്നുവെന്നും സഹായിച്ച എല്ലാവർക്കും നന്ദിയെന്നും ദിനേഷ് പറഞ്ഞു. രാവിലെ നെടുമ്പാശ്ശേരി എയർപോർട്ടിലെത്തിയ ദിനേഷിന് മണിക്കൂറുകളോളമാണ് എമിഗ്രേഷൻ ക്ലിയറൻസിനായി കാത്തിരിക്കേണ്ടി വന്നത്. 10 വർഷത്തിനു ശേഷം താൽക്കാലിക പാസ്പോർട്ട് എടുത്ത് വന്നതിനാലാണ് ഇത്രയും സമയം ചെലവഴിക്കേണ്ടി വന്നത്. ദിനേഷിനെ സ്വീകരിക്കാനായി വിപിൻ പാറമേക്കാട്ടിലും ഉണ്ണി പൂമംഗലവും എയർപോർട്ടിലെത്തിയിരുന്നു. പിന്നീട് ദിനേഷിന്റെ വീടായ എടക്കുളത്തേക്ക് പോയി. സുഹൃത്തുക്കളും ബന്ധുക്കളും എല്ലാം തന്നെ ദിനേഷിനെ സ്വീകരിക്കാനായി കാത്തുനിന്നിരുന്നു. ബാങ്കിൽ ജപ്തി കാത്തു കിടക്കുന്ന ദിനേഷിന്റെ വീട് തകർന്ന് നാമാവശേഷമായ അവസ്ഥയിലായിരുന്നു. തകർന്ന വീടിന്റെ ഓരോ കോണിലും ദിനേഷ് ചെന്ന് കണ്ടു. ഉടനെ ദിനേഷിന് താങ്ങായി നാട്ടുകാരുടെ പ്രതിനിധിയായി വിപിൻ പാറമേക്കാട്ടിലിന്റെ പ്രസ്താവന വന്നു.
ദിനേഷിനെ തിരികെ എത്തിച്ചതുകൊണ്ട് മാത്രം അവസാനിക്കുന്ന ദൗത്യമല്ല ഏറ്റെടുത്തിരിക്കുന്നതെന്നും സ്വന്തമായി വീടും ജോലിയും ഉറപ്പുവരുത്തി ആ കുടുംബത്തെ കൈപിടിച്ചുയർത്താനായി എല്ലാവിധ പരിശ്രമവും ഉണ്ടാകുമെന്നും ഉറപ്പു നൽകി. തുടർന്നാണ് ദിനേഷിന്റെ കുടുംബം താമസിക്കുന്ന നെടുമ്പാലയിലെ ഭാര്യ വീട്ടിലേക്ക് പോയത്.